കുറച്ച് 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 കയ്യിലല്ല. അങ്ങനെയുണ്ട് സ്വന്തമായിട്ട് വെച്ചത്.
സൂപ്പറാ.
ആരുണ്ടാക്കിയതാ?
പൊടി'അമ്മ.
ആരാ പൊടി'അമ്മ?
ഞാൻ.
അപ്പൊ ഞാനാരാ?
കൊച്ചുമരുമോൻ.
കൊച്ചു മരുമോൻ. ടീമേ നമസ്കാരം. അപ്പോൾ വല്യമ്മച്ചി എൻ്റെ അടുത്ത് താരയുടെ വീട്ടിലാണ്. അപ്പോൾ വല്യമ്മച്ചിയുടെ പേരെന്താ?
പൊടി'അമ്മ.
മറിയാമ്മേ?
പൊടി'അമ്മ.
പൊടിയമ്മേ?
ആ.
പൊടി'അമ്മ എന്നാണ് എല്ലാവരും വിളിക്കണ.
ആ.
ശരിക്കും പേര് പറ.
അതാ.
ഏ?
പൊടി'അമ്മ.
പൊടി'അമ്മ.
ആ.
എന്താ ഉണ്ടാക്കാൻ പോണ?
ഇഞ്ചിക്കറി.
ഇഞ്ചിക്കറി. ഭയങ്കര ഗ്ലാമറാണ് ആള്. അപ്പോൾ ഉണ്ടാക്കാം നമുക്ക്.
ഇഞ്ചി അരിയാൻ പോവുക.
ആ.
എല്ലാം അരിഞ്ഞ് വറക്കണം, മൂപ്പിച്ച് കോരി പൊടിച്ച് ഒക്കെ വയ്ക്കണം.
ആ. വെക്കണം. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് തുടങ്ങിയാലോ നമുക്ക് പരിപാടി?
ആ, തുടങ്ങാം.
ഇഞ്ചിക്കറി വെക്കാൻ വേണ്ടി ആദ്യം എന്താ വേണ്ട? ഇഞ്ചി.
ഇഞ്ചി, ചുവന്നുള്ളി, പച്ചമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവപ്പൊടി, പുളി.
ആ, ഇപ്പം എത്ര ഗ്രാം ഇഞ്ചി ഉണ്ട്? എത്ര കിലോ ഉണ്ട് അത്?
ഇത് അര കിലോ, അര കിലോ വാങ്ങിച്ചതാണ്.
അര കിലോ. അര കിലോ ഇഞ്ചി തൊണ്ട് കളഞ്ഞെടുത്തേണ്ട. ഉള്ളി ഞാനേ ചുവന്നുള്ളി
വട്ടത്തിലരി.
വട്ടത്തില്ല, ഞാൻ വട്ടനാണ്, അപ്പോൾ വട്ടത്തിൽ അരിഞ്ഞോളൂ. മനസ്സേ ആ ഇങ്ങനെ മതിയാ വട്ടത്തിൽ?
ആണ്.
നേരിയതായിട്ട് അരിയണ? നേരിയതായിട്ട് ആ നോക്കണം.
മൂക്കണം ഒരുപോലെ.
ഇതരിയാം.
ആ.
ഇത് ഈ മറ്റേ ഇതിൻ്റെ ഇത് എങ്ങനെ അരിയണം?
ആ, അതും വട്ടത്തിലരിയണം.
ആ, ഇത് നോക്കിയേ, അതിന് ഭംഗി നോക്കി അരിഞ്ഞേക്കണ. അതിൻ്റെ കഴിവ് തന്നെ വേണ്ട. ഇതുപോലെ തന്നെ അരിയണമല്ലോ ഉള്ളിയും.
ആ, ഉള്ളി അതുപോലെ.
നമുക്കിത് അരിഞ്ഞെടുക്കാം. ഓരോരോ സാധനങ്ങൾ കാണിച്ചു തരാം. വല്യമ്മച്ചിക്ക് പാട്ട് പാടാൻ അറിയാന്ന് പറഞ്ഞേ. ഒരു പാട്ട് പാടിയേ. നിർബന്ധിച്ച പാട്ട് പാടും. ഒരു പാട്ട് പാടുമോ?
പാടൊന്നും പാടത്തില്ല.
പാട് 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 ഒരു പാട്ട്.
പാടത്തില്ല. ഇല്ല. ഇല്ല.
ഞങ്ങളുടെ വല്യമ്മച്ചി ഞങ്ങളുടെ വല്യപ്പച്ചൻ കുടുംബത്തിൽ മൂത്തവരാ. പാട്ടിട്ടുണ്ടാ? ഞങ്ങളുടെ വല്യമ്മച്ചി ഞങ്ങളുടെ വല്യപ്പച്ചൻ കുടുംബത്തിൽ മൂത്തവരാ. കുടുംബത്തിൽ മൂത്ത ആളല്ലേ? അല്ലേ?
അല്ല അല്ല.
ആണ്.
ഞാൻ ഇളയതാ, രണ്ടാമത്തെ.
ഇല്ലിപ്പ ഇവിടെ
ഇവിടെ ഞാൻ എല്ലാവർക്കും ഇളയതാ.
ഇളയതാ, കുഞ്ഞാണോ അതാ പൊടി'അമ്മ എന്ന് വിളിക്കണതാ. അപ്പൊ കുഞ്ഞൂസിനെ കാട്ടി ഇളയതാണോ?
പേര് അങ്ങനെ ആയിപ്പോയി.
കുഞ്ഞൂസിനെ കാട്ടി ഇളയതാണോ വല്യമ്മച്ചി? അമ്മ ഇവിടുത്തെ കുഞ്ഞാണ് ട്ടാ. ഹരിയാണ സ്റ്റൈൽ നോക്കിയേ.
ഞാനേ ഉള്ളു ഈ കൂട്ടത്തിലേക്ക്.
ഷെഫുള്ള കണ്ടതിനെ എടുത്തോണ്ട് പോകൂട്ടാ.
എടുത്തോണ്ട് പോവും.
ആ, പാസ്പോർട്ടൊക്കെ എടുത്ത് വെച്ചോട്ടാ. പാസ്പോർട്ടേ റേഷൻ കാർഡുണ്ടാ?
റേഷൻ കാർഡൊക്കെ ഉണ്ട്.
അപ്പോൾ പാസ്പോർട്ട് എടുക്കാം. അപ്പോൾ നമുക്ക് പാസ്പോർട്ടൊക്കെ എടുത്ത് ചിലപ്പോൾ ഈ അരിയിൽ കണ്ടിട്ടേ ചിലപ്പോൾ അമേരിക്കക്കാരൊക്കെ വിളിച്ചിട്ട് പോകും.
വരും, അമേരിക്കക്കാരിപ്പോൾ വരും.
ഏ, അമേരിക്കക്കാർ വിളിച്ചാൽ പോവോ?
ഞാൻ പോകത്തില്ല.
എന്താ കാര്യം?
ഓ.
എറണാകുളമൊക്കെ എങ്ങനെയുണ്ട് നമ്മളെ?
അതൊക്കെ സൂപ്പറാ.
സൂപ്പറല്ലേ? എറണാകുളത്ത് എന്താ ഉള്ളത് കൂടുതൽ?
എനിക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ കപ്പലും വെള്ളവും.
കപ്പലും വെള്ളവും. വെള്ളമൊക്കെ ഇഷ്ടപ്പെട്ടാ? പക്ഷെ ഒരു കാര്യമുണ്ട് എറണാകുളത്തായിരിക്കും, വീടിന് ചുറ്റും വെള്ളമാണ്, പക്ഷെ കുടിക്കാൻ വെള്ളമില്ല.
ആര് പറഞ്ഞു?
ഞാൻ പറഞ്ഞു.
കിണർ.
കിണറൊന്നുമില്ല അവിടെ ഇവിടുത്തെ പോലെ. കിണറില്ല.
ചുമ്മാ ഏതാണ്ടൊക്കെ പറയിപ്പിക്കുകയായിട്ട് ഇരുന്ന് ചുമ്മാ ഇരിക്കുന്നു.
നമുക്കിത് അരിഞ്ഞിട്ട് കാണിക്കാമെന്നാ ഫുള്ള്. ഓക്കെ, അങ്ങോട്ട് പറ, അരിഞ്ഞിട്ട് കാണിക്കാന്ന് പറ. അതിലവിടെ നോക്കിയിട്ട് പറ.
അരിഞ്ഞിട്ട് കാണിക്കാം, വറക്കുമ്പോൾ കണ്ടാൽ മതി.
ആ ആ കേട്ടാ, ഈ വരുന്നത് മണവാട്ടിയാണ്. മണവാട്ടിയും മണവാളനും കൂടിയാണ് വരുന്നത്.
ഇതാണ് ഞങ്ങളുടെ വല്യമ്മച്ചി. വല്യമ്മ,
വല്യമ്മച്ചിയുടെ പേര് പറ.
ഇതാണ് പൊടി'അമ്മ ഞങ്ങളുടെ.
ആ, പൊടി'അമ്മ എന്തൊക്കെ വാങ്ങിത്തരണ പൊന്നൂസിന്?
ബിസ്ക്കറ്റ് വാങ്ങിത്തരും, ചോക്ലേറ്റ് വാങ്ങിത്തരും, ഐസ്ക്രീം വാങ്ങിത്തരും, മുട്ട വാങ്ങിത്തരും, പൊറോട്ട വാങ്ങിത്തരും.
പിന്നെ
അതാണ്, പൊറോട്ട വാങ്ങിത്തരും,
പൊറോട്ട ഏത് ചായക്കടയിലാണ് കൊണ്ടുപോകണ?
EMSന്റെ കടയിൽ കൊണ്ടുപോകും, കടയിൽ കൊണ്ടുപോകും,
EMSൻ്റെ കടയിൽ കൊണ്ടുപോകും.
ബേക്കറിയിൽ കൊണ്ടുപോകും.
ബേക്കറിയിലും കൊണ്ടുപോകും.
അപ്പൊ രണ്ടുപേർക്കും എന്റെ വക നാരങ്ങ വെള്ളം.
എന്നാ
ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു.
നാരങ്ങ കുടിക്ക്, റെസ്റ്റ് റെസ്റ്റ് കുടിക്ക്. എന്നാ
പോയി.
എന്നാ.
വാ വാ, ഇവിടെ നിക്ക്. എങ്ങനുണ്ട്?
ഓ, ഉപ്പില്ലല്ലേ ഇതിന്?
ഉപ്പുണ്ട്.
ഉപ്പുണ്ടോ ഇതിന്?
മധുരമൊക്കെ ഉണ്ട്, ഉപ്പുണ്ട്.
ആ, നന്നായിട്ടുണ്ട്.
ആ, എങ്ങനെയുണ്ട്?
നന്നായി നന്നായിട്ട്.
I love you Rasni എന്ന് പറ. I love you, I love you, I love you Rasni എന്ന് പറ.
Love you,
I love you Rasna. കുടിച്ചിട്ട് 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 പറ.
love you, love you.
I love you Rasna എന്ന് പറ. ആ പറ, I love you
ഓ,
പറ. I love you Rasna.
I love you Rasna.
ആ, അത് തന്നെ.
അപ്പൊ ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്.
വേണ
അപ്പൊ എന്റെ അടുത്തും പറയാം I love you.
I love you താരേ.
ആ
വേണോടി വെള്ളം?
വിറകടപ്പിലാണ്ട് നോക്കണേ. ഇപ്പോൾ ഞാൻ വിറകടപ്പ് വിറകടപ്പ് എന്ന് പറഞ്ഞപ്പോൾ ഒറിജിനൽ വിറകടപ്പായി. വലിയ അവിടെ ഇരുന്നോ?
ഇരിക്ക.
തീ കത്തിക്കാം. എന്നാ ഐശ്വര്യമായിട്ട് വലിയമ്മച്ചനെ കത്തിക്ക്.
പിന്നെ
പൊന്നസേ. ആഹാ, ചീനച്ചട്ടി. പിന്നെ ഈ ചീനച്ചട്ടി ഞാൻ പറഞ്ഞ ചീനച്ചട്ടി ചീനവല ചൈനക്കാരുടെ, ബോട്ട് കൊച്ചി ബോട്ട് ചട്ടി കൊച്ചിക്കാരുടെ ചീനച്ചട്ടി ഇതാ. പറ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാന്ന് പറ. ഇത്തിരി മതി, കുറച്ച് ഒഴിച്ചു മതിയാ? കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു.
ആ, ഇട് ഇട്.
ഇടേ ചാട്ട് പറഞ്ഞ പിന്നെ ഇഞ്ചി ഇടാൻ വേണം. ഇഞ്ചി ഇട്ട്
വേറെ ഒന്നും തട്ടിയിടണ്ടേ?
ഇഞ്ചി വറുത്ത് പോരുമോ? എങ്ങനെ പരിപാടി?
വറുത്ത് പോരും. ഇച്ചിരി വെളിച്ചെണ്ണ കൂടെ ഒഴി.
ഇഞ്ചി വലിച്ചെന്ന് ഇപ്പൊ ചിക്കൻ എന്തിനാ വിളിച്ചോ കുഞ്ഞൂസേ? കുഞ്ഞൂസ് ഇങ്ങോട്ട് വന്നേക്ക്.
ഒഴി.
അടുത്ത എന്താ പൊന്നിച്ചിടുന്നേ?
ഇഞ്ചിട ഇഞ്ചിട.
എന്താ?
ഏ?
എന്താ സാധനം? ഏ?
ഇതോ?
ആ.
ഇത് ഇഞ്ചി ഇഞ്ചി ഇഞ്ചി.
ഇഞ്ചി.
ഇഞ്ചി വറക്കുവാ. ജോണത്താൻ ഇതെല്ലാം നോക്കിയിരിക്കുകയാണ്. ഇഞ്ചിയുടെ കളറാണ്. എളുപ്പം മൂക്കണം.
ഇന്നെങ്ങനെ ആവുമോ ഇത്?
ഇതിനാ ഞാൻ രാവിലെ തൊട്ട് ഇവിടെ വന്ന് നിൽക്കുന്നത്. അന്നേരം വീഡിയോ എടുത്തേ ഇത് ശരിയാക്കാവോ എന്ന് പറഞ്ഞു.
എടി, ഇന്നലെ ഷൂട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഉറങ്ങിയിട്ടില്ല ആള്.
ഏ? എനിക്ക് ഇത് ഇഞ്ചി മൂക്കട്ടെ.
വലിയമ്മച്ചേ, ഇന്നലെ ഷൂട്ടിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഉറങ്ങിയിട്ടില്ല.
ഏ? ആരാ?
മേക്കപ്പ് ഒക്കെ ഇട്ട് വന്നേക്കാൻ രാവിലെ.
ഞാനോ?
ഷൂട്ട് ചെയ്യണ്ടേന്ന് ചോദിക്കണ.
ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്തില്ല. ഇല്ല, കടയിൽ പോയിട്ട് ഇവിടെ വന്ന് ഇഞ്ചി എടുത്ത് വെള്ളത്തിൽ ഇട്ടപ്പോഴേ പറയാ ചെയ്യില്ല ചെയ്യില്ല ചെയ്യില്ല. ഇതൊക്കെ ഇച്ചിരി താമസമുള്ളതാ.
അതാണ് വിറകടപ്പിൽ വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ?
ഏ?
വിറകടപ്പിൽ. താരനെ കുറിച്ച് എന്താ പറയാനുള്ള?
എന്താ പറയാനാ, താര
താര.
ഇങ്ങനെയൊക്കെ ഇറങ്ങിപ്പോയി ജോലി ചെയ്തു മെത്തപ്പെട്ടു.
ആ.
അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടി. അവസാനം നേരെ അങ്ങനെ കഴിയട്ടെ.
താര ചെറുപ്പത്തിലൊക്കെ എങ്ങനെയായിരുന്നു?
താര ചെറുപ്പത്തിൽ പള്ളിക്കൂടത്തിൽ പോവും, പഠിക്കും, പിന്നെ ഇവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും.
പൊന്നൂസിനെ പോലെയായിരുന്നാ?
പൊന്നത്തിന്റെ കൂട്ടാണ് ആയിരുന്നു.
ഭയങ്കര വാശിക്കാരിയായിരുന്നാ?
ഓ, വാശിയൊന്നുമില്ല.
ഏ? ആ.
ചോദിക്കുന്നത് ഞാൻ കൊടുത്തേക്കണം.
അതാണ് വാശി എന്ന് പറയണ. പിന്നെന്താണ്? രണ്ട് കുറ്റം പറ.
നമ്മളോട് വാശി കാണിച്ച എന്ത്?
താരനെ പറ്റി രണ്ട് കുറ്റം പറ.
ചോദിക്കുന്ന കാര്യം അവൾക്ക് സാധിച്ചു കൊടുത്താൽ മതി.
ആ, അതിനെ പറയണ വാശിയെന്ന്.
ഇല്ലെങ്കിൽ പിന്നെ മിണ്ടത്തില്ല.
മിണ്ടത്തില്ല.
അതൊക്കെ ഉള്ളൂ.
താര നല്ല മോളാണോ?
നല്ല മോളാ.
ഉം.
ഞങ്ങളുടെ കൊച്ചുമോള് പിന്നെ നല്ലതല്ലെന്ന് ഞാൻ പറയൂ? നല്ല മോളാ അവള്.
അതാണ് താര മോളെന്ന് വിളിക്കണത്.
അതാ താരയെന്ന് വിളിക്കുന്നത്.
ആരിട്ട പേരാണത്?
അതിനി ആർക്കാണെന്ന് ചോദിച്ചാൽ ഞങ്ങളെല്ലാം കൂടെ ഇട്ട പേരാ.
വല്യമ്മ ചിട്ടതാണോ?
ഞാനിട്ടത് അവരുടെ വടക്കത്തെ അവരുടെ അപ്പനോ വല്യമ്മയോ ഏതാണ്ട് ഇട്ടതാ.
ആ പേരിന്റെ അർത്ഥം എന്താ? അർത്ഥം?
നാരായണി.
ആ.
ആ.
നക്ഷത്രോ?
എനിക്കത് ഞങ്ങൾ നാളെ ഒന്നും നോക്കത്തില്ല.
താര ഇപ്പൊ താരമായി. ഇപ്പൊ എല്ലാരും കാണണല്ലേ മൊബൈലിലൊക്കെ താരന. വല്യമ്മച്ചി കണ്ടാ താരന മൊബൈലിൽ?
ഏ?
മൊബൈലിൽ കണ്ടാ താരന? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
ആ, ഇത്തിരി നന്നാക്കണം അല്ലേ?
ഏ, കുഴപ്പമില്ല. ഇങ്ങനെ മുന്നോട്ടങ്ങ് പോയാൽ മതി.
ആയാ?
ആയി ആയി.
അപ്പൊ ഈ ഒരു കളർ വരും ഉണ്ടാവുമ്പോ?
ഏ?
ഈ കളർ വരും അല്ലേ?
ഉം.
കിലിങ്ങുന്നുണ്ടല്ലോ, കിലിക്കട്ടം പോലെ. പോരാല്ലേ?
കിലുങ്ങുന്ന.
വറുത്ത് പോരാല്ല?
ആ, പോരു.
അമ്മച്ചിയേ.
കോരി മാറ്റണം അത്. എന്നിട്ട് ഇത് അരച്ചെടുക്കും അല്ലേ?
ഇത് പൊടിച്ചെടുക്കും.
ഇത് കോരി മാറ്റിയിട്ട് നമുക്ക് ഇനി അടുത്തെന്താ വറുക്കാൻ പോണ?
ഉള്ളി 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 വാട്ടുക.
ഉള്ളി വാട്ടാൻ പോണ. അപ്പോൾ വെളിച്ചെണ്ണ ഇത്ര മതിയാ? വെളിച്ചെണ്ണ ഇടുമ്പോൾ തന്നെ ഞാൻ മൊരിയൂല.
അയ്യോ, ഇങ്ങനെ ഇട്ട് നോക്കണം ആദ്യം.
ഇട്ട് നോക്കണം. ആ,
ആ.
ഞാനും കുക്കാണ്.
അത് വീട്ടിൽ അമ്മച്ചി മോനും കൂടെ കുക്ക് ചെയ്യുന്നത് എങ്ങനെ?
ആ, ഉള്ളി ഇടാം. വെളിച്ചെണ്ണ മുരിഞ്ഞ് ഉള്ളി മരിയട്ടെ അല്ലേ? ചെറിയ ഉള്ളി,
കൊച്ചുള്ളി. കൊച്ചുള്ളി.
കൊച്ചുള്ളി. കുഞ്ഞൂസാണ് കൊച്ചി.
ഉം.
ആ കൊച്ചി, ഏ കൊച്ചുള്ളി, കൊച്ചുള്ളി വന്നു, കൊച്ചുള്ളി, കൊച്ചുള്ളി, ഞങ്ങളുടെ കൊച്ചുള്ളി, കൊച്ചി, കൊച്ചുള്ളി പറഞ്ഞേ, കൊച്ചുള്ളി.
അമ്മച്ചിയേ, കൊച്ചുള്ളി.
ആ
മാറ.
വിധം മാറുവേ.
ഇതമ്മാർ ഓക്കട, ആ ഓക്കട ഒരു വിധം നിന്റെ തല.
ആ കൊച്ചും അങ്ങനെ പറയും.
എവിടെ തല തിരിഞ്ഞ ലത? അവിടെ ഇരിക്കുന്നുണ്ട് തല തിരിഞ്ഞ ലത. ഇതേണ്ടതേ
ഉം, ഒരെണ്ണം ഉണ്ട്.
വാടി വരുന്നുണ്ട്.
വാടട്ടെ, ഇതുപോലെ മൂക്കണം.
നോക്കണം.
ഉം.
പിന്നെന്താ വിശേഷം പറ.
ഓ, എന്തോ വിശേഷം.
രാവിലെ എത്ര മണിക്ക് എണീക്കും?
അത് എപ്പോഴൊന്നും സമയമില്ല.
എത്ര മണിക്ക്? 5 മണിക്ക് എണീക്കുമോ?
ചിലപ്പോൾ 3 മണിക്ക് എണീക്കും, ചിലപ്പോൾ 4 മണിക്ക് എണീക്കും.
3 മണിക്കാ?
ഹായ് ഗൈസ്, ഞാൻ ഇനി മുളക് കുടിക്കുന്നു.
എന്താ പോണത്?
മുളക്.
മുളകിട്, പച്ചമുളക് ഇട്, കൈയെടുത്തോ, ഇട്.
ആ, ഇട ഇട ഇട.
യെസ് യെസ്, പച്ചമുളക് ഇട്ടിരിക്കുന്നു. താരമോളെന്തേ? താരമോളെ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം, ഇതിൻ്റെ പണിയുണ്ടല്ല. പച്ചമുളകും കൂടി അയക്കേണ്ട കോരി മാറ്റാല്ലേ?
വാഴണം.
വാരണം.
ഹായ് ഗൈസ്, ഇന്ന് നമ്മുടെ ഇനി ഇത് കോര എടുക്കുവാണ് ഗൈസ്.
എന്താ കോരാൻ പോണത്?
ഉള്ളി കോര പോവാണ്.
ഉള്ളിക്കോരാ.
എന്തിനാടാ നീ കൈക്കറ കൊണ്ടുപോയിട്ട്?
പൊന്നൂസ കൈക്കെല്ലാം എടുത്ത് കൊടുത്തേ.
ഏ,
പൊന്നൂസ് ഹെൽപ്പറാ.
ആന്ന് എളുപ്പമാ.
അടുത്ത എന്താ വറുക്കാൻ പോണ?
തേങ്ങ
തേങ്ങ. അടുത്ത എന്താ വറുക്കണ?
തേങ്ങ. ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ തേങ്ങ ഇടാൻ പോകുന്നു ഗൈസ്.
വല്യമ്മച്ചി, എത്ര തേങ്ങയുണ്ട്?
ഇന്നുണ്ടോ? ഇതോ, ഇത് ഒരു തേങ്ങ.
എത്ര തേങ്ങയുണ്ട്? അത് ഒരു തേങ്ങ. ഒരുപാട് പീരയുണ്ടല്ലോ.
ഒരു തേങ്ങ.
ഇത് ഇനി വറുക്കണോ അല്ലേ?
ഇത് വറുക്കണം.
കളറുമൊക്കെ മാറണം ഇനി. അത് പണിയുള്ള പണിയാണ്ട് ഇത്. കഴിക്കുമ്പോൾ നല്ല സുഖം, ഉണ്ടാക്കാൻ ഇത്ര പാടാണെന്ന് അറിഞ്ഞില്ല.
അത് ശരി. രാവിലെ
അപ്പം നമുക്ക് അരക്കാം അല്ലേ?
അരയ്ക്ക.
പൊന്നൂസ് എന്താ പറയാനുള്ള?
അരയ്ക്കാൻ
എന്ത് കല്ലിൽ അരക്കാൻ പോണ?
കല്ലിലാണ്, ഈ കല്ലിലാണ് നാളെ അരയ്ക്കുന്നത്.
എന്ത് അരച്ചോ? ആ
അമ്മച്ചി പൊടിക്കുവാണിത്.
അമ്മച്ചി പൊടിക്കാണ് ഇവിടെ. കൊച്ചി ഭാഷയാണ് പൊന്നൂസ് പറയണേ, തൃശ്ശൂരല്ല.
കളയണേ.
കല്ലിൽ അരച്ചാൽ നല്ല ടേസ്റ്റ് ആയിക്കോല്ലേ വല്യമ്മച്ചി? എങ്ങനെ ഉണ്ടാവും? ചിരി നോക്കിയേ. ഭക്ഷണം കഴിക്കണ്ടേ?
നമുക്ക് കഴിക്കാം.
എനിക്കെങ്ങും വേണ്ട.
പൊന്നൂസിൻ്റെ വീട്ടിൽ എന്താ ഭക്ഷണം?
ബിരിയാണി,
ബിരിയാണിയോ? ചിക്കൻ ബിരിയാണിയാണോ?
ചിക്കന് ബിരിയാണി ഒക്കെ ഉണ്ട്.
ആ,
അപ്പം നമുക്ക് കല്ലിൽ അരച്ചെടുക്കുന്നതെല്ലാം അല്ലേ?
ഇതിനകത്ത് അരയ്ക്കാം.
കല്ലിൽ അരച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പണ്ട് ഞങ്ങളുടെ വീട്ടിലും കല്ലിൽ അരച്ചെന്ന് വെച്ചാൽ.
എനിക്ക് ആന്റിയുടെ വീട്ടിലോണ്ട് എനിക്ക് അരക്കേണ്ടത്.
ആഹാ, നല്ല മണം, നല്ല മണം അല്ലേ കുഞ്ഞുസേ?
ശരിയാ.
കല്ലല്ലേ?
അല്ലേ ഈ കല്ലിന് എന്തോരം പഴക്കമുണ്ട്?
കല്ലിനോ?
ആ,
ഈ കല്ലിന് 10-50 വർഷം കഴിഞ്ഞ കല്ല.
10-50 വർഷം കഴിഞ്ഞാണ്ട് കണ്ടാ പറയും. തേഞ്ഞേക്കണുണ്ടോ കല്ല്? ആ വളവ് കണ്ടാ? കല്ലിനൊരു വളവുണ്ട്. തേഞ്ഞ് തേഞ്ഞ് പോയതാ. എനിക്ക് തോന്നി 50 വർഷം പഴക്കമുണ്ടെന്ന്.
ഉണ്ട്. ഇത് പാല് കാച്ചിൻ്റെ അന്ന് മാറ്റാം.
അരച്ചെടുത്താ?
അരച്ച്.
എവിടെ കാണിച്ചേ?
എന്താണ്ട്
ഈ ഒരു ഭാഗത്തിന് കിട്ടിയല്ലേ?
ഇത് ഇഞ്ചി, ഇത് തേങ്ങ,
രണ്ടും കൂടെ അടിച്ചങ്ങനെ. അത് നിന്നെ ചോദിക്കട്ടാ. ഇനി എന്താ പരിപാടി? അടുത്ത പരിപാടി എന്താ?
ഇനി അടുത്ത പറയുന്നത് കാലയ്ക്ക് ചേർത്ത് വെക്കുക.
ആ, നല്ല മണമുണ്ടല്ലോ ഇപ്പൊ തന്നെ.
ആ, ഇപ്പം മണമുണ്ട്.
ആ, വെച്ചാലോ നമുക്കിനി?
വെക്കാം.
വാ.
പട്ടി കിടക്കുന്നേ.
തിരുമണെന്താ?
പുളി, പുളി.
എന്ത് പുളി?
പിഴിഞ്ഞ പുളി.
വാളംപുളി.
വാളം പുളി.
വാളംപുളി വെള്ളത്തിരുന്നോ അല്ലേ? പുളി ഇടണോ അപ്പൊ ഇതില്? പുളി ഇടുവോ?
ഇഞ്ചിക്കറിക്ക് പിന്നെ പുളിയല്ലയോ വേണ്ടെന്നേ. വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചാൽ പോരെ, വേകുമ്പം വെളിച്ചെണ്ണ കാണാം. കടുക് പൊട്ടാൻ വേണ്ടി മതി.
കടുക് പൊട്ടിക്കുവോ?
പിന്നെ
ഉലുവേ?
ഉലുവപ്പൊടി വേണം. ഉലുവ ഇവിടെ പൊതക്കനാടല്ല ഇടുന്നത്, ഇവിടെ പൊടിച്ചാണ് ഇടുന്നത്.
പൊടിച്ചിടണ?
ആ, അവിടെ പൊടി.
എന്ത് സാധനം അത്? ഹോർലിക്സാ?
ഇത് നോക്കട്ടെ എന്ത് തന്നെ.
ഉപ്പ.
ഉപ്പാന്നേ.
ഉലുവാപ്പൊടി ഇതാന്ന് തോന്നുന്നു.
ഇതെന്തോടി ഈ മല്ലിപ്പൊടി എല്ലാം കൂടെ എന്തോത്തിന് ഈ കൊച്ചു കൊണ്ടുവന്ന്?
മല്ലിപ്പൊടി എന്താ നെല്ലിക്ക ഉപ്പിലിട്ടതാ?
നെല്ലിക്ക മഞ്ഞപ്പൊടിയോ?
മഞ്ഞപ്പൊടി.
കടുവെന്തിയേ?
ഈ മഞ്ഞപ്പൊടിക്ക് മാത്രം മഞ്ഞപ്പൊടി എന്ന് പേര് വന്നെന്താ?
അത് മഞ്ഞച്ചിരിക്കുന്നുണ്ടോ?
അപ്പോൾ ഈ മുളക് പൊടിക്ക് എന്താണ്?
മുളക് പൊടി ചുമന്നിരിക്കുന്നു.
അപ്പോൾ ചുമപ്പ് പൊടി എന്ന് വിളിക്കാത്ത എന്താ?
അത് കൊണ്ടുവരാൻ പറയടാ.
ഏ, അത് ശരിയല്ലല്ലോ.
ഒന്നും ശരിയല്ല, പിന്നെ അങ്ങ് എടുക്കുക.
മഞ്ഞപ്പൊടിക്ക് മാത്രം മഞ്ഞപ്പൊടി എന്ന് പേര്.
മഞ്ഞപ്പൊടി.
അപ്പോൾ അന്ന് ചുമപ്പൊടി എന്ന് പറയണം മുളക് പൊടിയാ.
അത് ചുവപ്പൊടിക്ക് മുളക് പൊടി, മല്ലിപ്പൊടിക്ക് മല്ലിപ്പൊടി,
ആ ആ,
കായത്തിന് കായം, കായപ്പൊടി.
കായം, കടുകാണ് കേട്ടോ ഇപ്പോൾ.
കടുവിട്ട്
പൊട്ടുന്നുണ്ടോ അവിടെ?
ഇപ്പൊ പൊട്ടും. സ്വാമി ദാണ്ട ആ കരിവേപ്പില ഇനി ഉണ്ടെന്നാണ്. ഈ മുളക് എന്തത്തിന്? മുളക്. വറ്റൽ മുളക്, വറ്റൽ മുളക്.
എന്ത് മുളകാ? ഇട്ടോ. വാവ്, എന്തിടണ?
ഇത് വന്ന് ഇഞ്ചി പൊടിച്ചത്.
ആ ഇട്ടോ. ഇഞ്ചി ചതച്ചത്, അരച്ചത്, നല്ല മണം. ഇതെന്താണ് ഇപ്പോൾ ഇട്ടത്?
തേങ്ങ അരച്ചത്.
വറുത്തരച്ച്.
വറുത്തരച്ചതൊന്നുമല്ല.
ആ, പൊടിച്ചത്.
ഇഞ്ചി ഇടുക, ഉള്ളി ഇടുവാന്നേ.
ഉള്ളി ഉള്ളി. നല്ല മണം.
എല്ലാം മണത്തിനല്ലേ എടുക്കുന്നത്.
മണം ഉണ്ടെങ്കിൽ ഗുണം ഉണ്ടാവില്ലെന്ന് പറയണ്ടത് ശരിയാണോ? മുളക് പൊടി.
മുളക് പൊടി ഇടുവാന്നേ. എരി തോരൻ വേണോ അവിടെയൊക്കെ?
ആ, എരിവുന്നുണ്ടാ. കൊച്ചിക്കാർ എരിവിൻ്റെ ആൾക്കാരാ. ആ മതി. ഒരു വഴിക്ക് പോകണല്ലോ, ഒരു സ്പൂൺ കൂടുതലിട്ടിട്ടുണ്ട്. എന്തോ അത്?
മല്ലിപ്പൊടി, ഉലുവപ്പൊടി.
ഉലുവയുടെ ചേട്ടൻ്റെ പേരെന്താണെന്നറിയാമോ?
അതൊന്നും എനിക്കറിഞ്ഞൂടാ.
അലുവ. എന്താണത്?
ഇതോ? ഇത് മല്ലിപ്പൊടി.
മല്ലിപ്പൊടിയും പ്രോട്ടീൻ പൗഡർ പോലെ ഇരിക്കണ എന്താ അത്ര ഉണ്ടല്ലോ.
അത് ഞങ്ങളുടെ ഇവിടുത്തെ ഭാഷ മല്ലി.
മല്ലിപ്പൊടി ഒന്ന് വെറുതെ കിട്ടണേണ? ഒരുപാടുണ്ട്. ആ മല്ലിപ്പൊടി. മല്ലിപ്പൊടി എന്ന് പേര് വരാൻ കാരണം എന്താണെന്ന് അറിയാമോ?
ആ.
മല്ലി എന്ന് പറഞ്ഞ ചേച്ചി ഉണ്ടായി. ആ ചേച്ചി പൊടിച്ചു കൊടുക്കണ പൊടിയാ മല്ലിപ്പൊടി.
ആണോ?
ആ, അറിയാൻ പറ്റില്ല ഇത്ര നാളായിട്ട്.
എനിക്കറിഞ്ഞൂടാ.
അതൊക്കെ അറിയണം.
ചുമ്മാതെ പറയുന്നത് ഇതൊക്കെ.
നല്ല മണം. അടുത്ത എന്താ ചെയ്യാൻ പോണ?
അടുത്തതാ പുളി.
പുളി, വാളംപുളി വെള്ളം. ആ അരിപ്പേക കൈ കൊണ്ട് തന്നെയാണല്ല. തീ കത്തുന്നില്ല. തീ
കരിവേപ്പില ഇടുവാന്ന്.
ഇടുവാണേ. കറിവേപ്പില ഇടണേ.
ഏ?
കറിവേപ്പിലാണ് കരിവേപ്പിലാണോ?
കറിവേപ്പില ഏത് എന്തൊരു കരിവേപ്പില.
അപ്പോൾ കരിയെന്ന് പറഞ്ഞാൽ എന്താ? എന്താണത്?
വെള്ളം ചേർക്കുക.
വെള്ളം. ഇഞ്ചിയുടെ വെള്ളമുണ്ടത്.
പല്ല് കഴുകുക.
സൂപ്പർ.
ഏ? സൂപ്പർ.
പൊന്നൂസ് അവിടെ നിന്ന് എന്തോ പറയുന്നുണ്ട്.
സൂപ്പറായില്ല. എന്ത് പൊന്നൂസ് വന്നോ? ഏ?
പൊന്നൂസ് വന്നിട്ടുണ്ട്.
വന്നോ?
ആ പുളി ഇടുന്നില്ലേ ഇനി?
നോക്കട്ടെ, നോക്കിയിട്ടിടാം. ഉള്ള പുളിയെല്ലാം കൂടെ ഇട്ട്.
ഇന്ന് തിളക്കട്ടെ അല്ലേ?
തിളയ്ക്കണം.
നമുക്ക് കത്തിക്കാം അടിയിൽ വിറക് വെച്ച് അല്ലേ?
തിളയ്ക്കണം, തിളയ്ക്കണം, തിളയ്ക്കണം.
മറന്നുപോയാ ഉപ്പിടാൻ?
അതൊന്നും അല്ല.
ആ, ഇട്ടോ, ഉപ്പിടാം.
ഇടട്ടെ?
ആ.
ഉടക്കുണ്ടായി വന്നതാ അവിടുന്ന്. തങ്കൂനെ ഏൽപ്പിക്കാം.
എന്താ ഇടണ?
മഞ്ഞപ്പൊടി.
മഞ്ഞൾ പൊടി.
തങ്കൂനെ ഏൽപ്പിക്കാം. അവളെ ഓടിപ്പോയാലേ കുഴപ്പമാണ്. ഇനി കായപ്പൊടി ഇടുവന്നെ.
ഒന്ന്
എടാ, ഇത് ഇച്ചിരി വെള്ളം കൊണ്ടുപോയി. അവളോട് ഇച്ചിരി വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അവൾ കേൾക്കാതെ അവളങ്ങ് പോയോ.
കുറുകിപ്പോണ്ട് അല്ലേ? കായപ്പൊടി ഇടണ?
ഇതിനകത്ത് ഇഞ്ഞുണ്ട് നല്ല വെള്ളം ഇച്ചിരി ഇഞ്ഞുണ്ട്. കായപ്പൊടി ഇടണം ഇച്ചിരി.
കായപ്പൊടി ഇടാല. ചായപ്പൊടിയാ സാധനം?
ചായപ്പൊടിയല്ല, കായപ്പൊടി.
കായപ്പൊടി. ആ.
ഇടുവന്നേ.
ഇടുവാണേ, ഇട്ട. പുതിയ ടെക്നിക്കാണല്ലോ അത്. കായം കൂടി ഇട്ടപ്പോൾ സംഭവം സെറ്റായി.
അടിപൊളി. ഏ?
ഉപ്പുണ്ടാ നോട്ടെ, ഇത്തിരി നോട്ടെ. കുറുകണോ അല്ലേ?
പിന്നെ.
ആ.
കൈകൊള്ളി.
കുറച്ചും കൂടി ഉപ്പാവാം. പൊടിക്ക് പൊടിക്ക്.
ഇടട്ടെ?
ആ, ഇത്തിരി.
ഇത് മതിയോ?
ആ.
ഇനി പോരാങ്ങി ചോറുണ്ണുമ്പോഴേ അങ്ങ് കൊണ്ടുപോയി വെച്ച് ഉപ്പിട്ട് ഇളക്കി തിന്നാൽ മതി.
2 ദിവസം ഇരിക്കണം, എന്നാലേ ടേസ്റ്റ് കൂടുള്ളൂ. അപ്പോൾ ഇത് കുറുകി വരട്ടെ ഏട്ടാ, അല്ലേ?
ഇതിപ്പോൾ ആ, കുറവണം കുറവണം.
ഒന്ന് പറ, അവിടെ നോക്കി പറയാം, കുറുകി വരട്ടെ. ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം എപ്പോഴും.
അടിക്ക് പിടിക്കും മറ്റേ.
അടിക്ക് പിടിക്കാതിരിക്കാനല്ലേ?
ആ, അടിക്ക് പിടിക്കാതിരിക്കാണ് ഈ ഇളക്കുന്നത്.
വെള്ളം പറ്റണം ഇത്. ഇനി എത്ര ദിവസം കൊണ്ട് കഴിക്കണ ഇത്?
കഴിക്കാനോ? ഇതിപ്പം 4 ദിവസം കൊണ്ട് കഴിച്ച് തീരത്തില്ല.
അല്ല, ഇന്ന് തന്നെ കഴിക്കാൻ പറ്റുമോ ഇത്?
ഇതോ പിന്നെന്തോ, വൈകിട്ട് നിങ്ങളങ്ങ് കഴിച്ചോ.
ഒന്ന് കുറുകണം അല്ലേ?
ഇത് കുറവാണ്.
ആയാ?
ആ, ആയി.
ഇനി വെള്ളം പറ്റണ?
ആ, വെള്ളം പറ്റണ്ട.
ഇത് പാവമാണോ?
ആ, പാവം.
അപ്പൊ നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടാ. പൊടി'അമ്മ വെച്ച ഇഞ്ചിക്കറിയാണ്.
റെഡിയായി. ആ.
അപ്പൊ തണുത്തിട്ടാണ് കഴിക്കാൻ പാടില്ല, എനിക്ക് ക്ഷമയില്ല. നടുക്കിട്ടോ. കൂടെ സൈഡ് നമ്മൾ ഒരു മീൻകറി വെച്ചിട്ടുണ്ട്, പപ്പടം വെച്ചിട്ടുണ്ട്. മതി. അയ്യോ മതി മതി, എണ്ണ തെളിഞ്ഞല്ല. ഇതുണ്ടാ, ഇങ്ങോട്ട് കാണിച്ചേ ചോറിലേക്ക്. ആഹാ, നല്ല ചൂട്.
കൈ കൊള്ളട്ടെ.
കൈ കൊള്ളണം, നല്ല ടേസ്റ്റ് വരുള്ളൂ. ഇത്
അമ്മച്ചി മീൻ പൊരിച്ചങ്ങോട്ട് തരുമ്പോ ചൂടോടെ തിന്നുന്ന കാണാതെ.
ആഹാ, ഇതണ്ടാ ഇതാ അടുത്ത ക്യാമറ ഇങ്ങനെ അടുത്തേക്കോ. കുറച്ച് നോക്ക്, കുറച്ച് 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 കയ്യിലല്ല.
എനിക്കുണ്ട്.
എങ്ങനെയുണ്ട് സ്വന്തമായിട്ട് വെച്ചത്? കൊള്ളാമോ? ഒന്നും പറയില്ല, സൂപ്പർ കറി. ശരിക്കും തണുത്ത് കഴിയുമ്പോഴാണ് കഴിക്കേണ്ടത്. ഒരു പറച്ചോറ് ഞാൻ തോന്നുന്നു.
എടുത്തോണ്ട് പോട്, നീ കൂടെ തിന്നു.
അടിപൊളി, സൂപ്പർ. അപ്പൊ അങ്ങോട്ട് നോക്കി പറഞ്ഞേ.
സൂപ്പറാ.
ആരുണ്ടാക്കിയതാ?
പൊടി'അമ്മ.
ആരാ പൊടി'അമ്മ?
ഞാൻ.
അപ്പൊ ഞാനാരാ?
കൊച്ചുമരുമോൻ.
കൊച്ചുമരുമോൻ. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാന്ന് പറയാം. അവിടെ നോക്കിയിട്ട്
വീണ്ടും കാണാം നമുക്ക്.
അടുത്തൊരു
അടുത്തൊരു വീഡിയോ ഇട്ട് കാണാം.
ഓക്കെ.